Good morning. തണുത്ത് വിറച്ചിരിക്കുമ്പോൾ ഇന്നത്തെ നാസ്ത എന്ന് പറഞ്ഞത് ആവി പറക്കുന്ന മണിപ്പുട്ട്. തേങ്ങയില്ലാതെ മണിപ്പുട്ട്. എന്നിട്ട് ആവി പറക്കുന്നതാണെന്നില്ലേ, തേങ്ങയിടാത്ത മണിപ്പുട്ട്. ഞാൻ ഈ മണിപ്പുട്ട് എന്നാണ് പറയുന്നത് കേട്ടാ. ഇത് കടലക്കറി, വെള്ളക്കടലക്കറിയില്ലേ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. മുളക് പൊടി ഇടാത്ത മുളക് പൊടി ഇടാത്ത കടലക്കറിയാണ്. മുളക് പൊടി ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നില്ലല്ലോ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റാട്ടാ. ഇതെങ്ങനെ കഴിക്കുകയെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇതൊന്ന് ഇതിലേക്കിടും. എന്നിട്ട് ഇതിൻ്റെ മേൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കറി ഒഴിക്കും. എന്നിട്ട് കടലയോട് കൂടി ഇങ്ങനെ എടുക്കും. ഇത്രയൊന്നും കടല വേണ്ട, എനിക്ക് ഒരുപാട് കറി ഇഷ്ടമുള്ളതാ. ഇങ്ങനെ എടുക്കും, എന്നിട്ട് കഴിക്കും. Super taste. ഇന്നത്തെ കടലക്കറിയും ഒരു പ്രത്യേക റെസിപ്പി ഉണ്ടാക്കിയതാണ്. കഴിച്ചതുകൊണ്ടത് വർത്താനം എന്തോ പോലെ. അപ്പം ഇതുണ്ടാക്കിയത് അരിപ്പൊടിയിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് ചെറിയ ഉണ്ടയാക്കി ആ ഇഡലിത്തട്ടിൽ ആവി കയറ്റിച്ചു കേട്ടോ. ഈ അരിപ്പൊടിൻ്റെ കൂടെ തേങ്ങ ചിരവിയത് ചേർക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചീനച്ചട്ടിയിൽ കടു പൊട്ടിച്ചിട്ടോ പൊട്ടിക്കാണ്ടോ അതിൽ തേങ്ങയിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ കുഴച്ചത് ചെറിയ ഉണ്ടയാക്കി ഇഡലി തട്ടിലൊരു പത്ത് മിനിറ്റ് വെച്ചു കേട്ടോ. ഇഡലി തട്ടിൻ്റെ നാല് കുഴിയിലും എത്ര വെക്കാൻ പറ്റുമോ അത്രയാണ് ഇത് വെച്ചത്. അതിന് പത്ത് മിനിറ്റാണ് ഞാൻ ടൈമർ കൊടുത്തത് കേട്ടോ. ഇൻഡക്ഷനിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ ടൈമർ കൊടുക്കാമല്ലോ. ഇങ്ങനെ ഗ്യാസിലാകുമ്പോൾ ഏകദേശം നമ്മൾ നോക്കിയാൽ മതി, ഇടയ്ക്കിടത്ത് വെന്തോ നോക്കിയാൽ മതി. അങ്ങനെ കടലക്കറിയാണെങ്കിൽ രാത്രി വെള്ളത്തിലിട്ട കടല രാവിലെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചു. കടലേൻ്റെ വേ അല്ല കടലേൻ്റെ വേവൽ എല്ലാവർക്കും അറിയില്ലേ. ഞാനിത് പ്രത്യേകിച്ച് ഞാൻ പറയില്ലേ, പാചകം അറിയാത്ത അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ വേവിച്ചു. പിന്നെ ഉള്ളി നല്ലപോലെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി മിക്സിയിൽ അടിച്ചു. അതും പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി മിക്സിയിലടിച്ചു. ഉള്ളി വഴറ്റിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് നല്ലൊരു മണം വരുമ്പം അതിലോട്ടേക്ക് തക്കാളി ഇട്ടു. പിന്നെ ഏലക്ക ഗ്രാമ്പു പട്ടേൻ്റെ പൊടിയും കുരുമുളക് പൊടിയും. പിന്നെ എന്താ ഇട്ടെന്നറിയോ, നമ്മളെ ചിക്കൻ മസാലയില്ലേ, പാക്കറ്റ് മേടിക്കുന്ന സാധാരണ അതിനകത്ത് ഒരുപാട് ഉപയോഗിക്കില്ല, എന്നാലും ചിക്കൻ മസാല ഇട്ടെ. അതാ ഞാൻ പറഞ്ഞ മുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ലോണം തിളപ്പിച്ചു. കടല നല്ലോണം പിന്നെ നമ്മൾ കയ്യിലുകൊണ്ട് കുത്തി അതിങ്ങനെ ഉടച്ചിന്, അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കണ്ടേ, അതൊന്നും പറ്റില്ല എന്ന് വെച്ചിട്ട് നല്ലോണം ഉടച്ചു. അതുകൊണ്ട് ഇതിൻ്റെ ഗ്രേവി നല്ല കട്ടിയുണ്ട്. പിന്നെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം അരച്ചതല്ലേ. ചില സമയത്ത് അങ്ങനെ അരച്ചാൽ ഒരു പച്ച ചൊവ ഉണ്ടാവും, ഒരു എന്തോ ടേസ്റ്റ്. ഇത് നല്ല ആ ചൊവ വന്നേയില്ല, നല്ല ടേസ്റ്റായി. നമ്മൾ ചിക്കൻ കറീൻ്റെ ചാറിൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാസ്തയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ്, സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. പിന്നെ ഒരു കാര്യം, എൻ്റെ ചാനൽ വളരെ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ, എന്നാലും അവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് മിക്കവാറും ആൾക്കാർക്ക് അറിയുന്ന കാര്യമായിരിക്കും. നമ്മളെല്ലാവരും മെഡിറ്റേഷൻ ശീലമാക്കാൻ നോക്കുക, അതാണ് ഇന്നത്തെ ടിപ്സ്. ഓക്കെ.